കരിയർ ഗ്രാഫിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതു മേഖലയിലും ആയിക്കൊള്ളട്ടെ, തിരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ അവിടെ ഇൻ്റർവ്യൂവിലെ നിങ്ങളുടെ പ്രകടനം ഒരു അവശ്യ ഘടകമായി തന്നെ നിലകൊള്ളുന്നു. എങ്ങനെ അതിനായി തയ്യാറെടുക്കണമെന്നുള്ളത് മറ്റൊരു ചോദ്യചിഹ്നമായി. എങ്ങനെ ഒരു ഇൻ്റർവ്യൂവിനായി തയ്യാറെടുക്കാം എന്ന് നമുക്ക് പറഞ്ഞു തരാൻ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു Changanassery N S S Hindu കോളേജിലെ assistant professor Jithin Sankar sir. നമസ്കാരം സാർ.
നമസ്കാരം.
ഒരു മത്സരാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കോമ്പറ്റേറ്റീവ് എക്സാംസ് പോലെ തന്നെ ഒരേ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ് ഇൻ്റർവ്യൂവിനുള്ള പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ആയിക്കൊള്ളട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ. അപ്പോൾ എന്താണ് സാർ ഇൻ്റർവ്യൂ? ഇൻ്റർവ്യൂവിനെ കുറിച്ച് സാധാരണ ഒരു മത്സരാർത്ഥിക്ക് എങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്?
സാധാരണഗതിയിൽ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അയാളൊരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള അയാളുടെ ഒരു തയ്യാറെടുപ്പിൽ അതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ഘട്ടമാണ് ഈ പറയുന്ന പേഴ്സണാലിറ്റി ടെസ്റ്റ് അഥവാ ഇൻ്റർവ്യൂ എന്ന് നമ്മൾ പറയുന്നത്. സാധാരണ ഇൻ്റർവ്യൂവിന് മുമ്പ് ഒരു എഴുത്ത് പരീക്ഷ ഉണ്ടാവും. അപ്പോൾ ഈ എഴുത്ത് പരീക്ഷയിൽ സാധാരണഗതിയിൽ റിട്ടേൺ ടെസ്റ്റിൽ സാധാരണഗതിയിൽ ഈ ഉദ്യോഗാർത്ഥിയുടെ അല്ലെങ്കിൽ മത്സരാർത്ഥിയുടെ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള അയാളുടെ റിട്ടേൺ ആയിട്ടുള്ള നോളജ് ആയിരിക്കും, അല്ലെങ്കിൽ അയാളുടെ റീഡബിൾ ആയിട്ടുള്ള നോളജ് ആയിരിക്കും പരിശോധിക്കുന്നത്, അയാളുടെ ഫാക്ച്വലായ നോളജ് ആയിരിക്കും പരിശോധിക്കുന്നത്. എന്നാൽ when it comes to interview, ഒരു ഇൻ്റർവ്യൂവിലേക്ക് വരുമ്പം ഉറപ്പായിട്ടും ഒരു ഇൻ്റർവ്യൂ ബോർഡ് നോക്കുന്നത് ഏതൊരു വിഷയത്തെക്കുറിച്ചിട്ടും ഈ ആളിൻ്റെ അഭിപ്രായം എന്താണ്, ഇയാളുടെ ഒരു പെർസെപ്ഷൻ എന്താണ്, ഇയാളുടെ ഒരു ഒപ്പീനിയൻ എന്താണ്. നിങ്ങൾ ആദ്യത്തെ മത്സര പരീക്ഷ, നിങ്ങൾ ആദ്യത്തെ എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾ വന്ന് നോക്കുകയാണെങ്കിൽ ഇയാൾക്ക് എന്തോരം കാര്യങ്ങൾ അറിയാം, ഇയാൾ എന്തൊക്കെ വായിച്ചിട്ടുണ്ട്, എന്തൊക്കെ തയ്യാറെടുത്തിട്ടുണ്ട് എന്നുള്ളതൊരു ചോദ്യത്തിന് ഉത്തരമായിട്ട് എഴുതുമ്പോൾ ഇൻ്റർവ്യൂവിലേക്ക് വരുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഈ ആളിൻ്റെ ഒരു അഭിരുചി എന്താണ്, താല്പര്യം എന്താണ്, ആറ്റിറ്റ്യൂഡ് എന്താണ്. ഇതിനൊപ്പം തന്നെ ഇതൊരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. നിങ്ങളുടെ പേഴ്സണാലിറ്റി അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷയാണ്. ബേസിക്കലി നിങ്ങൾ എന്താണ്, നിങ്ങൾ ഏതാണ്, നിങ്ങളുടെ ഒരു പശ്ചാത്തലം എന്താണ്, നിങ്ങളുടെ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഗ്രാഹ്യം എന്താണ്, ഇതൊക്കെ ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റിൽ അളക്കപ്പെട്ടേക്കാം, ഒരുപക്ഷെ ചോദിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ നിങ്ങളായി തന്നെ പ്രസൻറ്റ് ചെയ്യാൻ ഉള്ള ഒരു ഒരു ഘട്ടം ആ രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പേഴ്സണാലിറ്റി ടെസ്റ്റിനെ ഇല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനെ കാണാൻ സാധിക്കും.
ശരി. ഇൻ്റർവ്യൂവിന് ഒരു മത്സരാർത്ഥി എങ്ങനെയാണ് സാർ ഒരു ഇൻ്റർവ്യൂവിന് തയ്യാറെടുക്കേണ്ടത്? ഒരു ഇൻ്റർവ്യൂ എന്ന് കേട്ട് കഴിയുമ്പോൾ തന്നെ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ആയതുകൊണ്ടും ഇത്തിരി കോൺഫിഡൻസ് ലെവൽ കുറയാൻ സാധ്യതയുള്ളതുകൊണ്ടും എങ്ങനെയാണ് അതിന് തയ്യാറെടുക്കേണ്ടതെന്നൊന്ന് പറഞ്ഞുതരാം.
വ്യക്തമായൊരു തയ്യാറെടുപ്പുണ്ടാവണം. ഒരു പ്ലാനിങ്ങോടുകൂടി മാത്രമേ നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകാൻ പാടുള്ളൂ. നിങ്ങളൊരിക്കലും കാഷ്വലായി സാധാരണഗതിയിൽ നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകാൻ പാടില്ല. നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് നിങ്ങൾക്കൊരു അറിയിപ്പ് കിട്ടുന്ന സമയം മുതൽ തന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്ലാനിങ് അല്ലെങ്കിൽ അതിന് വേണ്ടി ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. ഇതിൽ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഏതൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും നിങ്ങളുടെ വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള, വളരെ കറൻ്റ് ആയിട്ടുള്ള, വളരെ കണ്ടംപററി ആയിട്ടുള്ളൊരു സി വി, ഒരു ഒരു നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു സി വി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബയോഡേറ്റ അല്ലെങ്കിൽ റെസ്യൂമി എന്നൊക്കെ പറയാം, ഒരു ജോബ് സി വി നിങ്ങൾക്ക് ഉണ്ടാവണം. അത് അപ്ഡേറ്റഡ് ആയിരിക്കണം. നിങ്ങളുടെ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സും അക്കാഡമിക് ക്വാളിഫിക്കേഷൻസും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ സി വിയെ കുറിച്ച് നിങ്ങൾ വ്യക്തമായൊരു ഐഡിയ നിങ്ങൾക്കുണ്ടാവണം.
ഉണ്ടാവണം.
നിങ്ങളുടെ സി വിയിൽ എന്താണോ പറയുന്നത് അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആവണം നിങ്ങൾ ഇൻ്റർവ്യൂവിൽ ഒരുപക്ഷെ പ്രക പെർഫോം ചെയ്യേണ്ടത്. നിങ്ങളുടെ സി വി ബേസ്ഡ് ആയിട്ടായിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അപ്പോൾ ആ സി വിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ, അതിന് കോൺട്രഡിക്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ആ ബോർഡിൽ ചെന്ന് പറയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ധാരണ നിങ്ങൾക്ക് ആ സി വിയെ കുറിച്ചിട്ടുണ്ടാവണം. അതിനൊപ്പം തന്നെ നിങ്ങൾ ഏത് എന്ത് ജോലിക്കാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ജോലിക്കാണ് പോകുന്നത്, ആ ജോലി എന്താണ്, ഇല്ലേ ആ ജോലിയുടെ സ്വഭാവം എന്താണ്, ഇല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യാൻ പോകുന്ന ആ സ്ഥാപനത്തിൻ്റെ സ്വഭാവം എന്താണ് എന്നതിനെക്കുറിച്ച്, ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ സ്വഭാവം എന്താണ്, അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ, അതിന് നിങ്ങളുടെ ഒരു ജോബ് ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഒരു ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ സിവിൽ സർവീസ് എക്സാമിനാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ഒരു സിവിൽ സർവീസ് ആപ്റ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ടാവണം. നിങ്ങളൊരു ഒരു മാർക്കറ്റ് ഫേമിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ആ ഒരു മാർക്കറ്റിനെ കുറിച്ചിട്ട് നിങ്ങൾക്കൊരു ഒരു ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടാവണം. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡും ആപ്റ്റിറ്റ്യൂഡും ഒക്കെ തന്നെ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രിപ്പറേഷൻ സമയത്തുണ്ടാവണം. ആ സ്ഥാപനത്തെക്കുറിച്ചും ആ സ്ഥാപനത്തിലെ ജോലിയെക്കുറിച്ചും ഒക്കെ നിങ്ങളൊരു ഒരു ഒരു ജനറൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയെടുക്കണം. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ നിങ്ങൾ നന്നായി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു സെൽഫ് പ്രിപ്പറേഷൻ നടത്തണം.
വേണ്ടി വരും.
യൂഷ്വലി ഏത് ഇൻ്റർവ്യൂവിനും നിങ്ങൾ ലോകത്ത് എവിടെ ഇൻ്റർവ്യൂവിന് പോയാലും അവരാദ്യം നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞത് introduce yourself, tell about yourself. നിങ്ങളെ നിങ്ങൾ പറയൂ, നിങ്ങളെ നിങ്ങളാണ് പറയേണ്ടത്, വേറൊരാളല്ല പറയേണ്ടത്. അപ്പോൾ ഈ നിങ്ങളെ നിങ്ങളെ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളിതാണ്, നിങ്ങളുടെ സ്ഥലം ഇതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇതാണ്, നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇതാണ്, അതും അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻസ് ഇതാണ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇതാണ്, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത് ഒറിജിനൽ ആവണം. നിങ്ങൾ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ വേണം അവതരിപ്പിക്കാൻ. ഒരിക്കലും ഇൻ്റർവ്യൂ ബോർഡിനെ ബ്ലഫ് ചെയ്യുന്ന തരത്തിലുള്ള ഫേക്കായ ഇൻഫർമേഷൻസ് കൊടുക്കാതിരിക്കുക. അപ്പോൾ അതിനൊരു പ്രിപ്പറേഷൻ നല്ലതാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വയം നിങ്ങൾ പ്ലാൻ ചെയ്ത് ഒരു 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 സെൽഫ് ഇൻട്രൊഡക്ഷൻ ഉണ്ടാക്കി വെക്കുന്നത് നിങ്ങൾക്ക് ഈ ഇൻ്റർവ്യൂവിലെ എല്ലാ ഇൻ്റർവ്യൂവിനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രയോജനപ്പെടും.
നല്ലതായിരിക്കും.
രണ്ടാമതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ മൊത്തത്തിൽ നിങ്ങളുടെ ആ ചെയ്യാൻ പോകുന്ന ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ധാരണ, ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ് എങ്കിലും പറയുന്ന ആ ഒരു ധാരണ, what kind of a job that I am planning to do, or If I am appointed, എന്നെ എന്നെ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്ത് തരത്തിലുള്ള ഒരു ജോലിയാണ് ചെയ്യുന്നത് എന്നതും നിങ്ങൾ പറയാൻ ബാധ്യസ്ഥനാണ്.
ജോലിയാണ് ചെയ്യേണ്ടത്.
പിന്നെ ജനറലി നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ അപ്ഡേറ്റഡ് ആവുക, പത്രം വായിക്കുക. റീസെൻ്റ്ലി നടന്നൊരു ഒരു ഇഷ്യൂ ആണെങ്കിൽ ആ ഇഷ്യൂവിനെ കുറിച്ച് നിങ്ങളുടേതായ ഒരു ഒരു പൊതുധാരണ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളൊരിക്കലും അപ്ഡേറ്റഡ് അല്ല എന്ന് പറഞ്ഞൊരു കാര്യത്തിൽ നിങ്ങളെ ആ ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാതിരിക്കാൻ ഒരു നിങ്ങളുടെ ഒരു അയോഗ്യതയായി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് you should not what hap what is happening around you. അപ്പോൾ അതിനെ നിങ്ങൾ പത്രം വായിക്കുക, ന്യൂസ് കാണുക, നിങ്ങൾ നിങ്ങളുടെ കറണ്ട് അഫയേഴ്സ്, നിങ്ങളുടെ ചുറ്റും നടക്കുന്ന എല്ലാ വിഷയങ്ങളെക്കുറിച്ചിട്ടും നിങ്ങൾക്കൊരു ഒരു അപ്ഡേഷൻ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ സ്ഥലത്തെക്കുറിച്ചിട്ട് നിങ്ങളുടെ ഒരു ധാരണ ഉണ്ടാകുക, നിങ്ങളുടെ പേരിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകുക. ഇതൊക്കെ വളരെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു തയ്യാറെടുപ്പ് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഒരു ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങളുടെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനായിട്ട് മാറാം. പിന്നെ എപ്പോഴും നിങ്ങളുടെ ബേസിക്സ് പഠിക്കുക. ഇപ്പോൾ നിങ്ങൾ എം ബി എ ആണ് ചെയ്ത ആളാണെങ്കിൽ എം ബി എയിലെ നിങ്ങളുടെ ബേസ് ഉണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾ മാസ്റ്റേഴ്സ് ആണ് ചെയ്തെങ്കിൽ എം എ ആണ് ചെയ്തെങ്കിൽ നിങ്ങൾ എം എയിലുള്ള നിങ്ങളുടെ ധാരണ, മെഡിക്കൽ സയൻസ് ആണെങ്കിൽ അതിലുള്ള ധാരണ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഒരു ഒരു വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്, അത് ഉണ്ടാക്കിയെടുക്കുക.
സെൽഫ് ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയുന്നു എന്ന് പറയുന്ന ഇൻ്റർവ്യൂവിലെ ആ ഒരു സെക്ഷനും ഒരുപോലെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ് അതിൽ നമ്മുടെ മാനറിസംസ് അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് എന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
ആറ്റിറ്റ്യൂഡ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്? എന്ത് ആറ്റിറ്റ്യൂഡാണ് ഒരു മത്സരാർത്ഥി സ്വീകരിക്കേണ്ടത് ഒരു ഇൻ്റർവ്യൂവിൽ വന്നു കഴിയുമ്പോൾ?
ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ അയാളുടെ ഒരു ശരീരഭാഷ, അയാളുടെ മാനറിസം, അയാളുടെ ജസ്റ്റേഴ്സ്, അയാളുടെ ഡ്രസ്സിങ്, അയാളുടെ ഒരു ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്, ഇതൊക്കെ അയാളുടെ ലാംഗ്വേജ്, ഇതൊക്കെ ഉറപ്പായിട്ടും ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ഫാക്ടേഴ്സാണ്. ബേസിക്കലി നിങ്ങളുടെ ആ ഒരു ഇൻട്രൊഡക്ഷനിലില്ലേ, നിങ്ങളുടെ ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ ബോർഡിലെ ആളുകൾ ശേഷം നിങ്ങളോട് ചോദ്യം ചോദിക്കുക. അവർ നിങ്ങളുടെ ഇൻ്റർവ്യൂവിൽ പാസീവാണോ ആക്റ്റീവാണോ, അവർ നിങ്ങളുടെ ഇൻ്റർവ്യൂ പ്രോസസ്സിൽ വളരെ കൃത്യമായി പങ്കെടുക്കുന്നുണ്ടോ, അതോ അവർ വെറുതെ നിങ്ങളുടെ അടുത്ത് അവർ ആക്റ്റീവ് ആണെന്ന് ഭാ ഭാവിച്ചുകൊണ്ട് അവർ മൊബൈൽ നോക്കിയിരിക്കുകയാണോ എന്നുള്ളത് ഒക്കെ ഡിറ്റർമൈൻ ചെയ്യുന്നത് നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡാണ്. നിങ്ങളൊരു ജെനുവിൻ കാൻഡിഡേറ്റ് ആണോ അല്ലയോ എന്ന് ഏറെക്കുറെയൊക്കെ ഒരു നിങ്ങളുടെ ഒരു സെൽഫ് ഇൻട്രഡക്ഷനോടുകൂടി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ഉള്ള നിങ്ങളുടെ ഡ്രസ്സിങ്ങിൽ നിന്ന് തന്നെ തുടങ്ങണം. നിങ്ങളുടെ ഡ്രസ്സിംഗ് എന്ന് പറയുമ്പോൾ യൂഷ്വലി നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് നിങ്ങൾ ധരിക്കുക. യൂഷ്വലി എല്ലാവരും പറയും ഇൻ്റർവ്യൂവിലെ ഡ്രസ്സിങ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശരിയാണ്, ഡ്രസ്സിങ് ഒരു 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 പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ തന്നെയാണ്. നിങ്ങൾ നല്ല നീറ്റായി ഡ്രസ്സ് ചെയ്യുക. ഇതിനർത്ഥം നിങ്ങൾ ബ്രാൻഡഡായ പുതിയ ഷർട്ട് മേടിച്ചിടുക അല്ലെങ്കിൽ പാൻറ് ഇടുക, അങ്ങനെയല്ല. നിങ്ങൾക്കുള്ള വസ്ത്രത്തിനെ തന്നെ നിങ്ങൾ വളരെ നീറ്റായി പ്രസൻറ്റബിളായി ധരിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വസ്ത്രം ധരിച്ചു വേണം നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകാൻ. അപ്പോൾ നിങ്ങൾക്ക് സൽവാറാണ് കംഫർട്ടബിൾ, പക്ഷേ നിങ്ങൾ സാരിയെ ഉടുത്ത് ഇൻ്റർവ്യൂവിന് പോകുമെന്ന് എങ്ങും നിയമമില്ല. പക്ഷേ നിങ്ങൾ അങ്ങനെ കംഫർട്ടബിൾ അല്ലാത്തൊരു ഡ്രസ്സുമായിട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ബോധറേഷൻ മുഴുവൻ ആ ഡ്രസ്സിനെ കുറിച്ചിട്ടായിരിക്കും. പിന്നെ നിങ്ങൾ അതിനെ അതിൽ ശ്രദ്ധിച്ചിരിക്കും. നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൽ നിങ്ങൾക്ക് കോൺഫിഡൻസോടുകൂടി മറുപടി പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സിങ് അങ്ങനെ നിങ്ങൾ നീറ്റായി ഡ്രസ്സ് ചെയ്യുക. നിങ്ങൾ ഷൂ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ പോളിഷ് ചെയ്ത് യൂസ് ചെയ്യുക. ഒരു നീറ്റ്നെസ് നീറ്റ്നെസ് നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ ആപ്റ്റിറ്റ്യൂഡിൻ്റെ ഒക്കെ ഭാഗമാണ്. രണ്ടാമത് എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു ഇൻ്റർവ്യൂ ബോർഡിനകത്ത് കയറുമ്പോൾ മുതലുള്ള ജസ്റ്റേഴ്സ് അങ്ങനെയല്ല. നിങ്ങൾ ഇൻ്റർവ്യൂവിന് ചെല്ലുന്ന സമയം മുഴുവനുള്ള ജസ്റ്റേഴ്സ് അവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇന്നത്തെ കാലത്ത് സർവൈലൻസ് ക്യാമറയും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇൻ്റർവ്യൂവിനകത്ത് കയറുമ്പോഴും ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴും ഒക്കെയുള്ള ശരീരഭാഷകൾ ഒരു പ്രീ ഇൻ്റർവ്യൂ സെഷനും പോസ്റ്റ് ഇൻ്റർവ്യൂ സെഷനും ഒക്കെ അവർ വാച്ച് ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങൾ പേഴ്സണലി, നിങ്ങൾ പ്രൈവറ്റ്ലി, പബ്ലിക്ലി ഒക്കെ ഒന്നായിരിക്കുക, ജെന്യൂൻ ആവുക. നിങ്ങൾ അല്ലാതെ ഒരു ഫേക്ക് ഐഡൻറ്റിറ്റി, പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു വെറുതെ ഒരു ഒരു മാസ്ക് ഉണ്ടാക്കി വെക്കുകയല്ല വേണ്ടത്. നിങ്ങളുടെ ഒറിജിനൽ കാര്യത്തിനെ നിങ്ങൾ ഏറ്റവും പൊളൈറ്റായി ജെന്യൂനായി പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യമുണ്ട്. ഒബ്വിയസ്ലി പ്രധാനപ്പെട്ട കാര്യമാണ് ഗ്രീറ്റിംഗ്. നിങ്ങൾ പെർമിഷൻ എടുത്ത് ഒരു വളരെ പൊളൈറ്റായ ഒരു ശരീരഭാഷയോടുകൂടി നിങ്ങൾ അകത്ത് ചെല്ലുക. നിങ്ങൾ അവരുടെ അടുത്ത് പെർമിഷൻ തന്നതിന് ശേഷം മാത്രം നിങ്ങൾ ഇരിക്കുക. ഇരുന്നതിന് ശേഷം അവർ നിങ്ങളുടെ അടുത്ത് സർട്ടിഫിക്കറ്റ്സ് ചോദിക്കുമായിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഇൻട്രൊഡക്ഷൻ പറയാൻ പറയുമായിരിക്കും. അതിനു മുമ്പ് നിങ്ങൾ അവരെ ഗ്രീറ്റ് ചെയ്യണം. ആ ബോർഡിലുള്ള ആളുകളെ നിങ്ങൾ സേഴ്സ് എന്ന് വിളിക്കാം. ചിലപ്പോൾ ഒരു ലേഡി മെമ്പർ ഉണ്ടെങ്കിൽ മാഡം എന്നവരെ എടുത്ത് വിളിക്കാം. അപ്പോൾ good morning sirs and madam, രാവിലെ ആണെങ്കിൽ, ഇല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ, അല്ലെങ്കിൽ ഗുഡ് ഈവനിങ് ഒക്കെ പറഞ്ഞ്, ഇല്ലെങ്കിൽ കാഷ്വലി ഹലോ പറഞ്ഞ് നിങ്ങൾക്ക് അവരെ ഗ്രീറ്റ് ചെയ്ത് നിങ്ങൾ പൊളൈറ്റ് ആണ്, ജെനുവിൻ ആണ് എന്നുള്ള ഒട്ടും ഫേക്ക് അല്ലാത്ത ഒരു ശരീരഭാഷ, നിങ്ങളുടെ ശരീരഭാഷയും നിങ്ങളുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ അറിയാം നിങ്ങൾ ജെനുവിൻ ആണോ ഫേക്ക് ആണോ എന്ന്. അപ്പോൾ ഫേക്ക് അല്ലാത്ത ഒരു original, present original, present your original things there. അങ്ങനെ നിങ്ങൾ നിങ്ങളെ അവതരിപ്പിക്കാൻ ഉള്ളൊരു അവസരം കൂടാണ് നിങ്ങളുടെ ഇൻ്റർവ്യൂ.
എക്സാമിന് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു രീതിയും ഇൻ്റർവ്യൂവിന് പ്രസൻറ്റ് ചെയ്യേണ്ട ഒരു രീതി രണ്ടും ഡിഫറെൻ്റ് ആണ്. ഒരുപക്ഷെ എക്സാമിന് എഴുതി പിടിപ്പിക്കാൻ നല്ല കഴിവുള്ളൊരു മത്സരാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇൻ്റർവ്യൂവിൽ വന്നു കഴിയുമ്പോൾ ഒന്ന് പതറാനുള്ള സാധ്യതയുണ്ട്. നേരെ തിരിച്ചുമാകാം.
അതെ,
അങ്ങനെ ഇപ്പോൾ എക്സാമിനായിക്കൊള്ളട്ടെ ഇൻ്റർവ്യൂവിനായിക്കൊള്ളട്ടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ വേണ്ടിയുള്ള ചെറിയ പൊടിക്കൈകൾ എന്തെങ്കിലും ഉണ്ട്?
എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ ഇൻ്റർവ്യൂവിന് നിങ്ങൾ പോകുന്ന സമയത്ത് ഉള്ള നിങ്ങളുടെ തയ്യാറെടുപ്പുകൾ തന്നെയാണ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെ ശരീരഭാഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. നിങ്ങളുടെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളിന് മനസ്സിലാവും നിങ്ങൾ കോൺഫിഡൻ്റ് ആണോ അല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞത് നിങ്ങൾ ഭയം മാറ്റി വെക്കുക എന്നുള്ളതാണ്. നിങ്ങൾ വളരെ പ്രിപ്പയർഡ് ആണ്, നിങ്ങളുടെ സബ്ജക്റ്റൊക്കെ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് അറിയാം എന്നുണ്ടെങ്കിൽ കൂടി ഈ ഒരു ഫിയർ ഫാക്ടർ നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ, നിങ്ങൾക്കൊരു സ്റ്റേജ് ഫിയർ ഒക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കറിയാവുന്ന കാര്യം കൂടെ നിങ്ങൾക്ക് ഒരു പക്ഷേ പ്രോപ്പറായിട്ട് പറയാ പറയാൻ പറ്റിയെന്ന് വരില്ല.
ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
അപ്പോൾ നിങ്ങൾ ബേസിക്കലി നിങ്ങൾ ഇൻ്റർവ്യൂവിനെ ഒരു പരീക്ഷ എന്നുള്ളൊരു ടോണിൽ കാണുക, അതായത് നിങ്ങൾ അതിനെ ഒരു ഒരു കോൺവെർസേഷൻ എന്നുള്ള രീതി കാണുക, അതിനെ ഒരു കാഷ്വൽ കോൺവെർസേഷൻ എന്നുള്ള രീതി കാണുക. അതർ ദാൻ നിങ്ങളുടെ ജസ്റ്റേഴ്സും നിങ്ങളുടെ ഗ്രീറ്റിങ്സൊക്കെ മാറ്റി വെച്ചാൽ അവർ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾക്കറിയാവുന്ന ഏറ്റവും മികച്ച മറുപടി കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ മറുപടി കൊടുക്കുമ്പം നിങ്ങളുടെ ഏറ്റവും വലിയ ബോധറേഷൻ എന്ന് പറഞ്ഞാൽ അയ്യോ എനിക്കിത് ഈ ചോദ്യത്തിന് ഉത്തരം അറിയുമോ അറിയില്ലയോ, ഡസന്റ് മാറ്റർ. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ വിട്ടേക്കുക. എനിക്ക് എല്ലാ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളിലും നമ്മൾ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്കൊരു ചോദ്യം അറിയില്ലെങ്കിൽ നിങ്ങൾ അറിയില്ല എന്നുള്ളത് പറയുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നിങ്ങൾ അറിയില്ലാത്ത കാര്യത്തിനെ നിങ്ങൾ എനിക്കത് അറിയാമോ അയ്യോ ഞാൻ മറന്നുപോയി തുടങ്ങിയിട്ടുള്ള ഇതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നൊരു വാക്കുണ്ട്, ഡിഫൻസ് മെക്കാനിസം എന്ന് പറയും. നിങ്ങൾ ഇൻ്റർവ്യൂവിൽ ഡിഫൻസ് മെക്കാനിസം ഒഴിവാക്കുക. നിങ്ങൾ ബേസിക്കലി നിങ്ങൾക്ക് ഇതിന് ഉത്തരം അറിയില്ല എന്ന് അവർ വിചാരിച്ചാൽ എന്ത് വിചാരിക്കും, അത്തരം വിചാരങ്ങളല്ല നിങ്ങളുടെ നിങ്ങളെ മുമ്പോട്ട് നയിക്കേണ്ടത്, മറിച്ച് നിങ്ങളുടെ ധാരണകളാണ്. നിങ്ങൾക്കിത് അറിയില്ല, നിങ്ങളെ അറിയില്ലാത്തതും കൂടാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അറിവില്ലായ്മയെ നിങ്ങൾക്ക് പ്രകടിപ്പിക്കാനുള്ളൊരു വേദിയാണ് ഇൻ്റർവ്യൂ ബോർഡ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഒരു മൊത്തത്തിലൊരു കോൺഫിഡൻസ് നിലനിർത്താനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് സ്വയം പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഇൻ്റർവ്യൂ ബോർഡിനെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കനുസരിച്ചിട്ട് നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. ഉദാഹരണമായിട്ട് ഇപ്പം നിങ്ങൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് പറയാം, ഓക്കെ എൻ്റെ താല്പര്യം എന്ന് പറയുന്നത് എൻ്റെ എനിക്കൊരു പക്ഷേ വായനയാണ്, അല്ലെങ്കിൽ എനിക്ക് പിന്നെ ഓഷോയുടെ പുസ്തകങ്ങൾ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഒബ്വിയസ്ലി നിങ്ങളുടെ അടുത്ത് ഓഷോയെ കുറിച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമായിരിക്കാം. വെസ്റ്റേൺ ഫിലോസഫി എനിക്ക് വളരെ ഇഷ്ടമാണ്, വെസ്റ്റേൺ ഫിലോസഫി ചോദ്യം ചോദിക്കുമായിരിക്കാം. അപ്പം നിങ്ങൾക്ക് വെസ്റ്റേൺ ഫിലോസഫിയെക്കുറിച്ച് ധാരണയുള്ളത് കൊണ്ട് നിങ്ങളുടെ ഇൻട്രൊഡക്ഷനിൽ നിങ്ങൾ പറയുന്നു, ഓക്കെ എനിക്ക് വെസ്റ്റേൺ ഫിലോസഫി ഇഷ്ടമാണ്. സ്വാഭാവികമായും ബോർഡിലുള്ള ഒരാൾക്കെങ്കിലും ഇതിനെക്കുറിച്ച് താല്പര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളുടെ അടുത്ത് പറയാൻ പറയും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദ്യങ്ങൾ ചോദിപ്പിക്കാം. അപ്പം തിരിച്ചാവാം, അങ്ങനെ ഒരു പ്രോസസ്സും ഉണ്ട്. നിങ്ങൾ അവർ നിങ്ങളുടെ അടുത്ത് ചോദ്യം ചോദിക്കുന്നേക്കാൾ അവരെ നിങ്ങൾക്ക് ചോദ്യം ചോദിപ്പിക്കാം. ഇപ്പോൾ തിരിച്ചും വേറൊരു കാര്യം പറയാം. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം ഉണ്ടാവും, നിങ്ങൾക്ക് വലിയ ധാരണയില്ലാത്തൊരു കാര്യം, പക്ഷേ ആക്സിഡൻ്റലി നിങ്ങളത് ഇൻ്റർവ്യൂവിൽ നിങ്ങളുടെ ഒരു കോൺവെർസേഷനിൽ അങ്ങനെ ഒരു കാര്യം വന്നു, നിങ്ങളതിനെ ഹൈലൈറ്റ് ചെയ്യണ്ട. ഒരുപക്ഷെ നിങ്ങളത് ഹൈലൈറ്റ് ചെയ്താൽ നിങ്ങളുടെ അടുത്ത് അതിനെക്കുറിച്ച് ചോദ്യമായിട്ട് ചോദിച്ചു എന്ന് വരാം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഇൻ്റർവ്യൂവിൽ കൂട്ടാം. എപ്പോഴും ഒരു I to I contact ഒക്കെ നടത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ കോൺഫിഡൻസ് കൂടും.
പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യപ്പെടുന്ന ഒരു പ്രോസസ്സാണ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സ്റ്റഡി സെൻറ്ററിലേക്ക് അല്ലെങ്കിൽ ഒരു കോളേജിലേക്ക് അഡ്മിഷൻ എടുക്കാനുള്ള ഇൻ്റർവ്യൂ ഉണ്ടാവാം, ജോബിലേക്ക് അഡ്മിറ്റ് ചെയ്യാനുള്ള ഇൻ്റർവ്യൂ ഉണ്ടാവാം, പലതരത്തിലുള്ള ഇൻ്റർവ്യൂ ഉണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ അതിൽ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും?
യൂഷ്വലി എല്ലാ ഇൻ്റർവ്യൂവിലും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഒരു യൂണിവേഴ്സൽ തത്വമുണ്ട്. നിങ്ങൾ ഏത് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും നിങ്ങൾ ആദ്യം നിങ്ങളെക്കുറിച്ച് പറയൂ എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ചോദ്യം.
രണ്ടാമത് നിങ്ങളുടെ അടുത്ത് ചോദ്യം ചോദിക്കാനുള്ളൊരു സാധ്യത എന്ന് പറയുന്നത് നിങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്ന നിങ്ങളുടെ സ്ഥലം ഉറപ്പായും ചോദിക്കാം. ഉദാഹരണമായി നിങ്ങൾ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്ന ആളാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ കോട്ടയത്തു നിന്ന് വരുന്ന ആളാണ്, അല്ലെങ്കിൽ കൊല്ലമാണ്, അതും അല്ലെങ്കിൽ കാസർഗോഡാണ്, വയനാടാണ്, കാലിക്കട്ടാണ്. അപ്പോൾ നിങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്ന നിങ്ങളുടെ ഭൂപ്രദേശത്തെക്കുറിച്ചിട്ട് അവർക്ക് ചോദിക്കാം. അപ്പോൾ ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു ഒരു ചെറിയൊരു ലോക്കൽ സർവേ നടത്തുന്നത് നന്നായിരിക്കും. ആ സ്ഥലത്തിൻ്റെ ലോക്കൽ ഇമ്പോർട്ടൻസ് എന്താണ്, ആ സ്ഥലത്തിൻ്റെ ഹിസ്റ്ററി എന്താണ്, ഇല്ലെങ്കിൽ ആ സ്ഥലത്തിൻ്റെ ഒരു ഒരു കൾച്ചറൽ ഇമ്പോർട്ടൻസ് എന്താണ്, ഇല്ലെങ്കിൽ ആ സ്ഥലവുമായി ബന്ധപ്പെട്ടൊരു പോപ്പുലർ കൾച്ചർ എന്ത് പറയുന്നു, അവിടുത്തെ ഫേമസ് പേഴ്സണാലിറ്റീസ് ആരൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ഗ്രാഹ്യം ഉണ്ടാവണം. അപ്പോൾ അത് അവർക്ക് ഉറപ്പായും ചോദിക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് അവർ നിങ്ങളുടെ അടുത്ത് ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് ചോദിക്കാൻ പോസിബിളായ ഒരു സാ സാധനം എന്ന് പറയുന്നത് റീസെൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസാണ്. പ്രത്യേകിച്ച് നിങ്ങൾ വളരെ ഗൗരവമുള്ള ഇൻ്റർവ്യൂകൾക്ക് പോകുമ്പോൾ, സിവിൽ സർവീസ് പോലെയുള്ള വളരെ ഗൗരവമാർന്ന ഇൻ്റർവ്യൂകൾക്ക് നിങ്ങൾ അപ്പിയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ചുറ്റും നടന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ പെർസെപ്ഷൻ എന്താണ്, നിങ്ങളുടെ അഭിപ്രായം ചോദിക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു ഫ്ലഡ് അഫക്റ്റിംഗ് ടൈം ആണെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫ്ലഡിന് ഉള്ള റീസൺസ് എന്തൊക്കെയാണ്, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫ്ലഡ് പെട്ടെന്ന് ഇങ്ങനെ ഒരു കലാമിറ്റി ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങളെ കുറിച്ചിട്ട് വേണമെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് ചോദിക്കാം. ഇല്ലെങ്കിൽ ഒരു ഒരു നാഷണലിസവുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു ഒരു സമയമാണെങ്കിൽ നാഷണലിസവുമായി ബന്ധപ്പെട്ട തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കാം. ഒരു ഒരു I S R ഒയുടെ എന്തെങ്കിലും ഒരു ഒരു ലോഞ്ചുമായി ബന്ധപ്പെട്ടിട്ടല്ലേ, ഒരു ചന്ദ്രയാൻ പോലെയുള്ള ഒരു ലോഞ്ചിൻ്റെ സമയത്താണ് ഒരു ഇൻ്റർവ്യൂ നടക്കുന്നതെങ്കിൽ ഉറപ്പായും നിങ്ങൾ ഒരു സ്പേസ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ട്, ചന്ദ്രയാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അല്ലെങ്കിൽ മൂൺ മിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എക്സ്പെക്ട് ചെയ്യാവുന്ന നിങ്ങളുടെ പത്രങ്ങളിൽ നിങ്ങളുടെ വാർത്തകളിൽ ഇടം നേടിയ ആനുകാലിക വിഷയങ്ങൾ ഉറപ്പായും നിങ്ങൾ അപ്ഡേറ്റഡ് ആവണം. പ്രത്യേകിച്ച് നിങ്ങളുടെ ഇൻ്റർവ്യൂ നടക്കുന്ന ദിവസത്തിന് ഒരു ഒന്ന് രണ്ട് മാസം മുൻപ് നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് നിങ്ങൾക്കൊരു ഒരു നല്ല ധാരണയുണ്ടാവണം. അത് നിങ്ങൾ പത്രങ്ങൾ വായിച്ച് തന്നെ അത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അപ്ഡേറ്റഡ് ആയിരിക്കുക.
അറിയണം,
നിങ്ങളുടെ പേരിനെ കുറിച്ച് ചോദിക്കാം. ഇപ്പം നിങ്ങളുടെ പേര് വളരെ യുണീക്ക് ആണെന്ന് വിചാരിക്കുക, ആ പേരിൻ്റെ മീനിങ് ചോദിക്കാം, അല്ലെങ്കിൽ ആ പേരിൽ ഫേമസ് ആയ ഒരാളെ കുറിച്ചിട്ട് ചോദിക്കാം. നിങ്ങളുടെ ലോക്കൽ റീജിയനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ നിങ്ങൾ പഠിച്ച വിഷയത്തെക്കുറിച്ചിട്ട്, ഇപ്പം നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ജോലിക്ക് നിങ്ങൾ പഠിച്ച വിഷയവുമായി നേരിട്ട് ബന്ധം ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധവുമില്ല.
ചോദിക്കാം.
ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് ഒരു ഒരു മാർക്കറ്റ് ഫേമിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. പക്ഷേ നിങ്ങൾ പഠിച്ച വിഷയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജേർണലിസം ആയിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ജോലിക്ക് പോകുമ്പോഴും നിങ്ങൾ പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തരത്തിലുള്ള നിങ്ങളുടെ അക്കാഡമിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും ഫൗണ്ടേഷൻ ക്വസ്റ്റ്യൻസ് അവർക്ക് ചോദിക്കാൻ സാധിക്കും. ഇതിലെല്ലാം ഉപരി നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത് നിങ്ങളൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പം why I am applying for this job, അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കി എഴുതി വെച്ച് പോ പ്രിപ്പയർ ചെയ്ത് പോകേണ്ട ഒരു ഒരു ചോദ്യമാണ്. നിങ്ങൾ എന്തിനാണ് ഈ സ്ഥാപനത്തിൽ അപ്ലൈ ചെയ്തത്, ആ സ്ഥാപനത്തിൽ അപ്ലൈ ചെയ്തതുകൊണ്ട് എനിക്ക് എന്തൊക്കെ ഗുണമാണുള്ളത്, അല്ലെങ്കിൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് എനിക്ക് എന്തൊക്കെ ധാരണയുണ്ട്, അപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കുന്നു, ആ സ്ഥാപനം എന്ത് എക്സ്പോഷറാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ജോലിയിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇതിനൊപ്പം ഉണ്ടാവാം. നിങ്ങളുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് ചോദിക്കാം. ഉദാഹരണമായി നിങ്ങൾ രണ്ട് വർഷം വേറൊരു കമ്പനി ജോലി ചെയ്തു, അപ്പോൾ നിങ്ങൾ ആ കമ്പനിയിൽ നിന്ന് ക്വിറ്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ ഈ കമ്പനിയിൽ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അത് ക്വിറ്റ് ചെയ്തത് എന്തുകൊണ്ടാണ്, why you left that job എന്നുള്ളത് ചോദ്യം ചോദിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ ആ ജോലി ചെയ്തപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളെ കുറിച്ചിട്ട് ചോദിക്കാം. അപ്പോൾ ഇതെല്ലാം തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് ഒരു സാധാരണഗതിയിലൊരു ഇൻ്റർവ്യൂവിൽ എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്ന തരം ചോദ്യങ്ങളാണ്.
ഒരു മത്സരാർത്ഥി ഒരു ജോബിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ആ ജോബിൽ അടങ്ങിയിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു ഇൻഡെപ്ത് നോളജ് ആ മത്സരാർത്ഥിക്ക് ഉണ്ടായിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു ലാംഗ്വേജ് സ്കിൽസും അതോടൊപ്പം തന്നെ ആവശ്യമാണ്. അപ്പോൾ ഈ സബ്ജക്റ്റ് നോളജും ലാംഗ്വേജ് സ്കില്ലും എത്രത്തോളം ഒരു ഇൻ്റർവ്യൂവിന് ഇമ്പോർട്ടൻ്റ് ആണ് സാർ?
ഒരു ഇൻ്റർവ്യൂവിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇയാളുടെ സബ്ജക്ട് നോളജ് എന്ന് പറയുന്നത്. ആ സബ്ജക്ട് നോളജ് ആ ജോലി ചെയ്യുന്ന ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന ആ ജോബിനെ കുറിച്ചിട്ടുള്ള ആ ഫേമിനെ കുറിച്ച് മാത്രമല്ല, പൊതുവെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കാം. പ്രത്യേകിച്ച് സൂര്യന് കീഴിലുള്ള എന്ത് കാര്യത്തിനെക്കുറിച്ചിട്ടും ജനറലി ഇൻ്റർവ്യൂസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇയാളുടെ ലാംഗ്വേജ് ആണ്. നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണ്ടന്റ് അല്ലെ നിങ്ങളുടെ ലാംഗ്വേജ്, നിങ്ങളുടെ വിഷയമെന്ന് പറയുന്നതിനൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് നിങ്ങളുടെ ഭാഷ എന്ന് പറയുന്നത്. യൂഷ്വലി എല്ലാ ഇൻ്റർവ്യൂസും ഇംഗ്ലീഷിലായിരിക്കും. ഇംഗ്ലീഷ് ഒരു ലോകഭാഷ ആയതുകൊണ്ട് ഇംഗ്ലീഷിനെ കുറിച്ച് നിങ്ങൾക്ക് അത്യാവശ്യം ജ്ഞാനം ഉണ്ടാവണം. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ അവതരിപ്പിക്കുന്ന നിങ്ങളുടെ ഭാഷ ഒരു ഒരു ആർട്ടിഫിഷ്യൽ ലാംഗ്വേജ് ആവാൻ പാടില്ല. നിങ്ങൾ പ്രൊനൗൺസിയേഷൻ ഒക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ പ്രൊനൗൺസിയേഷനിൽ പറഞ്ഞാൽ മതി, നിങ്ങളുടെ ഒരു സിമ്പിൾ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതി, ഇന്ത്യൻ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതി. യൂഷ്വലി നിങ്ങൾ ഒരു ഒട്ടും നിങ്ങൾക്ക് പരിചിതമല്ലാത്ത ഒരു ശൈലിയിൽ ബോർഡിനെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമേ ചെയ്യത്തുള്ളൂ. അപ്പം ഒരു ലേമാൻസ് പോയിന്റ് ഓഫ് വ്യൂ നിന്നുകൊണ്ട് ഒരു ജനറൽ ഇംഗ്ലീഷിൽ ഒരു ഒട്ടും ഫേക്ക് അല്ലാത്തൊരു ഭാഷാ ശൈലി നിങ്ങൾക്ക് പ്രയോഗിക്കാം, ഉപയോഗിക്കാം. അതിനൊപ്പം തന്നെ നിങ്ങളുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും നിങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടും നിങ്ങൾ ഈ അപ്ലൈ ചെയ്യാൻ പോകുന്ന ഫേം ഇല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആ ജോലിയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ടിട്ടും ഒക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ജ്ഞാനം ഉണ്ടാവണം. അപ്പോൾ ഈ ജ്ഞാനം ഉറപ്പായിട്ട് അവർ ചെക്ക് ചെയ്യും, നിങ്ങളുടെ അടുത്ത് ചോദ്യങ്ങളായിട്ട് ചോദിക്കും, അത് നിങ്ങൾക്ക് വളരെ പൊളൈറ്റായിട്ട് മറുപടി പറയാം. അപ്പോൾ ആ ഒരു പ്രോസസ്സ് ആ ഒരു പ്രോസസ്സിൽ നിങ്ങളെ മുമ്പോട്ട്, നിങ്ങളുടെ ഇൻ്റർവ്യൂവിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഈ പറയുന്ന നിങ്ങളുടെ ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഭാഷയും ഇമ്പോർട്ടൻ്റ് ആണ്, സബ്ജക്ട് നോളജും ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടും ഒരേപോലെ ഒരു ഇൻ്റർവ്യൂവറിന്, ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളിന് ഇമ്പ്രസീവായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിച്ചാൽ മാത്രമേ നിങ്ങളുടെ ഇൻ്റർവ്യൂ സക്സസ്ഫുൾ ആവത്തുള്ളൂ.
ഒരു ഇൻ്റർവ്യൂവിന് എങ്ങനെ തയ്യാറെടുക്കണമെന്ന് ഇന്നിവിടെ ചർച്ച ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. കരിയർ ഗ്രാഫിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ വിഷയവുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. നന്ദി, നമസ്കാരം.